എപ്പോഴും ഉയർന്നു നിൽക്കണമെന്ന ബോധ്യമാണ് അറിവ് രണ്ട് എത്ര പകർന്നാലും കുറയാത്തതാണ് അറിവ് കൊടുക്കും തോറും ഏറിടുന്നതാണറിവ് കണ്ടുപോകില്ല ചോരന്മാർ ഉള്ളൂർ എസ് പരമേശ്വരീയരുടെ കവിതയാണ് കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറും നേരിടും മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം ഏറ്റവും വലിയ ധനമാണത് എത്ര പകർന്നാലും ജലം നാം പകരുന്നതനുസരിച്ച് കുറയും ധനം നാം കൊടുക്കുന്നതനുസരിച്ച് കുറയും പക്ഷേ അറിവ് അങ്ങനെയല്ല അത് കൊടുക്കും തോറും കൊടുക്കുന്നവനും എടുക്കുന്നവനും ഏറും കൊടുക്കുന്നവനും എടുക്കുന്നവനും ഏറുന്ന ഒന്നിൻ്റെ പേരാണ് അഗ്നി അഥവാ അറിവ് അതുകൊണ്ടാണ് വേദം ആരംഭിക്കുന്നത് അഗ്നിമീളയെ പുരോഹിതം ഞങ്ങളെ മുന്നിലേക്ക് നയിച്ചാലും എന്നാണ് മുന്നിലേക്ക് നമ്മെ നയിക്കുന്നതാണ് അറിവ് ഈ അറിവ് നമുക്കുണ്ടാക്കിത്തരുന്ന പാഠശാലകൾ നമ്മുടെ ഇടയ്ക്ക് വല്ലാതെ കുറയുന്നു എന്നതാണ് ഇന്നത്തെ അരാജകത്വത്തിൻ്റെ പ്രധാന കാരണം നമ്മുടെ പാഠശാലകളിൽ പുസ്തകങ്ങൾ വല്ലാതെ പഠിപ്പിക്കുന്നുണ്ട് സാങ്കേതിക വിദ്യകൾ വളരുന്നുണ്ട് അതും പിതാവ് ഇവിടെ സൂചിപ്പിച്ചു സാങ്കേതിക വിദ്യകളുടെ കടന്നാക്രമണമാണിപ്പോൾ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന തരത്തിലേക്ക് സാങ്കേതിക വിദ്യകൾ വളരുകയാണ് ഇതെല്ലാം ആവശ്യമാണ് എന്തും ആവശ്യമാണ് ഞാനിപ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ എനിക്ക് മാപ്പ് അയച്ചു തന്നു ഞാനതിൻ്റെ വണ്ടിയിൽ കൊടുത്തു അവർ ജി പി എസ് ഓൺ ചെയ്ത് ഈ മാപ്പ് വെച്ചു ഓരോ അളവ് നൂറ് മീറ്റർ മുമ്പോട്ട് പോകുമ്പോൾ ചേച്ചി വളരെ മനോഹരമായ ശബ്ദത്തിൽ പറയും അടുത്ത ഇടത്തോട്ട് തിരിയുക അവിടെ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകും പറയും ഇനി വലത്തോട്ട് തിരികെ ഇനി ഒരു നൂറ് മീറ്റർ മുമ്പ് ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ ഒറ്റൊരാളോട് പോലും വഴി ചോദിക്കാതെ സ്കൂളിൻ്റെ മുമ്പിൽ വന്ന് നിന്നു സാങ്കേതിക വിദ്യ അത്രമാത്രം വികസിച്ചു പക്ഷേ എവിടെയെങ്കിലും ഒരിടത്ത് പിഴച്ചു പോയാൽ അത് നമ്മളെ ഊട് വഴിയിലേക്ക് കയറ്റിവിടും വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു നിൽക്കും അല്ലെങ്കിൽ കുളത്തിൽ പോയി ചാടും കാരണം നാം ഈ സാങ്കേതിക വിദ്യയ്ക്ക് അടിപ്പെട്ടു പോവുകയാണ് പണ്ട് അങ്ങനെ ആയിരുന്നില്ല ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ കുറഞ്ഞതൊരു അഞ്ചിടത്തെങ്കിലും നിർത്തിയിട്ട് അടൂർ വരെ എനിക്കറിയാം കുഴപ്പമില്ല അടൂര് കഴിഞ്ഞ ഒരു അഞ്ചിടത്തെങ്കിലും നിർത്തി അവിടെ കാണുന്ന ആൾക്കാരോട് വർത്തമാനം പറഞ്ഞ് അവരോട് ചേട്ടാ ചേച്ചി അച്ചായ അമ്മച്ചി അങ്ങനെയാണ് അങ്ങോട്ട് പോകുന്ന വഴി ഒന്ന് പറഞ്ഞു തരുമോ ഈ ചോദിക്കുമ്പോൾ അറിയാതെ ഈ സ്കൂളിൻ്റെ പേരും ഈ സ്ഥലത്തിൻ്റെ പേരും ഞാൻ പഠിക്കും ഇപ്പോൾ ഞാനിവിടുന്ന് സംസാരിക്കുന്നു ഈ സ്ഥലത്തിൻ്റെ പേര് ഇപ്പോഴും എനിക്ക് കാണാൻ അറിയത്തില്ല ഞാൻ നോട്ടീസ് നോക്കണം കാരണം ഞാനത് സാങ്കേതികവിദ്യയ്ക്ക് വിട്ടുകൊടുത്തു നമ്മുടെ എല്ലാം കൈകളിൽ മൊബൈലുണ്ട് വിദ്യ വളർന്നപ്പോൾ നാം ഒക്കെ പറയുന്നത് നമ്മുടെയൊക്കെ ബന്ധങ്ങൾ ഊഷ്മളമായി കൂടി കൂടിക്കൂടിയെന്നാണ് ലോകം മുഴുവൻ നമുക്ക് ബന്ധുക്കളാണ് ഇപ്പോൾ ലോകം മുഴുവൻ ബന്ധുക്കളാണ് വെബിലൂടെ വെബ് വല വലയിലൂടെ നാം നമ്മളുടെ സൗഹൃദങ്ങളെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കുകയാണ് സാങ്കേതികവിദ്യയുടെ വളർച്ചയാണ് പണ്ട് മഹാ മഹാഭാരതത്തിലൊരു ചോദ്യമുണ്ട് ധർമ്മപുത്രരോടെ യമൻ ചോദിക്കുന്നതാണ് ലോകത്തേറ്റവും വേഗമുള്ളത് എന്താണ് ചോദ്യം അതാണ് ലോകത്തേറ്റവും വേഗമുള്ളത് എന്താണ് അപ്പോൾ ധർമ്മപുത്ര പറയും മനസ്സാണ് കാരണം ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈ മനസ്സുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഞാൻ അമേരിക്കൻ പ്രസിഡന്റിനോട് സംസാരിച്ചു ഇറ്റലി പോയി ജർമ്മനി പോയി റഷ്യയിൽ പോയി യൂറോപ്പിൽ പോയി എല്ലാവരും പോയി ഞാൻ പതിരിച്ചിവിടെ വന്നു ഇത്രയും സ്ഥലത്ത് എൻ്റെ മനസ്സ് യാത്ര ചെയ്ത് കഴിഞ്ഞു അപ്പം ലോകത്ത് ഏറ്റവും വേഗമുള്ളത് മനസ്സാണ് എന്ന് പറഞ്ഞു ഇന്നായിരുന്നു ധർമ്മപുത്ര ജീവിച്ചിരുന്നതെങ്കിൽ ധർമ്മപുത്രയോട് ഈ യമധർമ്മൻ ലോകത്തെ ഏറ്റവും വേഗമുള്ളത് എന്താണ് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം പറയുന്ന ഉത്തരം എന്തായിരിക്കുമെന്ന് പിടിയിരിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്തായിരിക്കും എന്തായിരിക്കും പറയുന്നത് ആണെന്ന് പറയും അല്ലേ ലോകത്ത് ഏറ്റവും വേഗമുള്ള പിതാവ് ഇവിടെ സൂചിപ്പിച്ചു എന്തെങ്കിലും ഒരു ചോദ്യം ഞാനിപ്പോൾ ലോകത്ത് എന്തിനെപ്പറ്റി നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാലും എൻ്റെ ചോദ്യം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ തലകുനിയും നിങ്ങളുടെ കൈകളിലിരിക്കുന്ന മൊബൈൽ നിവരും അതിൽ നിങ്ങളൊരു വരയിടും എൻ്റെ വാക്കുകളുടെ വേഗത്തേക്കാൾ നിങ്ങളുടെ വിരലുകൾ അതിലൂടെ സഞ്ചരിക്കും എൻ്റെ ചോദ്യം നിങ്ങൾ അതിനോട് ആവർത്തിക്കും അതൊരു ഉത്തരം പറയും നിങ്ങൾ ചാടി എഴുന്നേറ്റുന്നത് അത് വിളിച്ചു പറയും യന്ത്രം തരുന്ന ഉത്തരങ്ങൾ വിളിച്ചു പറയുന്നവരായി നാം മാറിയപ്പോൾ ഓർമ്മ നമ്മിൽ നിന്ന് പോയി കുറച്ച് ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് അവരവരുടെ സൗകര്യങ്ങൾ അവരുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ചില സൗകര്യങ്ങൾ ഒരുക്കി തരുമ്പോൾ നാം ബുദ്ധി ബുദ്ധിഘട്ടവരായി മാറുകയാണ് റേഞ്ച് പോയാൽ അപ്പോൾ തീരുന്ന സൗഹൃദങ്ങളാണ് നമുക്ക് ചുറ്റുമിന്ന് വളർന്നു വരുന്നത് ഒരു ദിവസം റേഞ്ച് പോയാൽ മതി മൊബൈലിൻ്റെ റേഞ്ച് പോയാൽ മതി സർവ്വ സൗഹൃദങ്ങളും അവിടെ അവസാനിക്കും എന്ന തരത്തിലാണ് നമ്മുടെ ജീവിതം ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് വലിയ കൂട്ടുകാരുണ്ടാവില്ല പക്ഷെ ഒരു പത്തു പേരുണ്ടെങ്കിൽ പത്തു പേരുടെ വീട് എനിക്കറിയാം വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നറിയാം അവരുടെ പേരുകൾ എനിക്കറിയാം അവർ എവിടെയാണ് വസിക്കുന്നതെന്നറിയാം അവരുടെ വീടുകളിൽ ഈ വിദ്യാഭ്യാസ കാലത്ത് ഒരു തവണയെങ്കിലും ഞാൻ പോകും ഇന്ന് എനിക്ക് ചുറ്റും ആയിരക്കണക്കിന് ഞാൻ ഇന്നാണ് സ്കൂളിൽ പഠിക്കുന്നതെങ്കിൽ എനിക്ക് ചുറ്റും നൂറുകണക്കിന് കൂട്ടുകാരുണ്ടാവും ഒരാളുടെ പോരും പേര് കൃത്യമായി എനിക്കറിയില്ല ഒരാളുടെ പോലും വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല എല്ലാവരും എല്ലാവരുടെയും മൊബൈൽ നമ്പർ എൻ്റെ മൊബൈലിൽ കാണും ഞാൻ അത് കുത്തും പേരിൻ്റെ ആദ്യക്ഷരം അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ വരും അത് കുത്തും അവരെ വിളിക്കും അവരോട് മണിക്കൂറുകളോളം സംസാരിക്കും ലോകകാര്യം മുഴുവൻ സംസാരിക്കും പക്ഷേ നാം മറന്നു പോകുന്നത് ആത്മബന്ധമുണ്ടാക്കുവാനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം ഇത് അല്പനേരം അടച്ചു വെച്ചിട്ട് അടുത്തുനിൽ പോരനുജനെ നോക്കാൻ അക്ഷികളുള്ളവരായി നമ്മുടെ തലമുറ വളർന്നു വരണമെന്ന ബോധ്യം അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്കാവണം